ഒന്ന് ആലോചിച്ച് നോക്കണം, എങ്ങനെയാ പേര് മാറ്റുന്നതെന്നറിയാവോ? നമ്മുടെ ആരോഗ്യ കേന്ദ്രത്തിന് ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന് പേര് കൊടുക്കണം എന്നാണ്. എന്തൊരു കടന്നുകയറ്റമാണ് ഭാഷയിലുള്ള, നമ്മുടെ പരിചിതമായിട്ടുള്ള ഇടങ്ങളിലുള്ള, നമ്മുടെ സംസ്കാരത്തിന് മേലുള്ള കടന്നുകയറ്റമാണ്. അംഗീകരിക്കാൻ കഴിയില്ല, പേര് മാറ്റാൻ കഴിയില്ല, അത് അതിന് കേരളം ഒരുക്കമല്ല എന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഭരണഘടനാപരമായി കേരളത്തിന് അവകാശപ്പെട്ട ധനവിഹിതങ്ങൾ കേരളത്തിന് നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഏഴര വർഷത്തിനിടയിൽ ഒരു ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ് കോടിയിലധികം രൂപയാണ് കേരളത്തിന് നിഷേധിച്ചിരിക്കുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപ നെല്ല് സംഭരണത്തിൽ തരാനുണ്ട്, ഒരു രൂപ തന്നിട്ടില്ല. മൂന്ന് വർഷം അവർ കേന്ദ്രം നൽകുന്ന പെൻഷൻ്റെ വിഹിതം എത്രയാണെന്നറിയാമോ? ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ. നമ്മൾ ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കുമ്പോൾ കേന്ദ്രം നൽകുന്ന അവരുടെ തുക ഇരുന്നൂറും മുന്നൂറും, അതും വളരെ വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമാണ് നൽകുന്നത്. അത് മൂന്ന് വർഷം അവർ തടഞ്ഞു വെച്ചു. തദ്ദേശ സ്ഥാപനങ്ങളുടെ വിഹിതം നൽകുന്നില്ല, ഒരു മേഖലയിലും ധനം നൽകുന്നില്ല. കേരളത്തെ സാമ്പത്തികമായി ഞെരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, ശ്വാസം മുട്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. ഇതാണ് നമ്മൾ സംസാരിക്കുന്നത്. അതിന് കോൺഗ്രസിന് എന്തുകൊണ്ടാണ് വേദനിക്കുന്നത്? എന്തിനാണ് സതീശന് വേദന എടുക്കുന്നത്? എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് സുധാകരന് വേദന എടുക്കുന്നത്? എന്തുകൊണ്ടാണ്? ഇതിനെതിരെ കേരളത്തിന് വേണ്ടി ഒന്നിച്ച് സംസാരിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരല്ലേ കേരളത്തിന്റെ പ്രതിപക്ഷം? എന്തിനാണ് അവർ അതിന് പകരം ഈ നവകേരള സദസ്സിനെതിരെ ആക്രമണങ്ങൾ നടത്തുന്നത്? അത് ആക്രമണം കോൺഗ്രസിന്റെ പാരമ്പര്യമാ. ഞാൻ സംസാരിക്കുന്നത് വെഞ്ഞാറമൂടിന്റെ മണ്ണിൽ നിന്നാണ്. മിഥിലാജിന്റെയും സഖാവ് ഹക്കിന്റെയും അവരുടെ ഓർമ്മകൾ നമ്മുടെ നെഞ്ചിൽ നീറ്റലോടുകൂടി നിലനിൽക്കുകയാണ്. ആക്രമണത്തിന്റെയും കൊലപാതകത്തിന്റെയും ചരിത്രമാണ് കോൺഗ്രസിനുള്ളത്. അവരതിനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, കേരളത്തിൽ കോൺഗ്രസ് മരിച്ചു കഴിഞ്ഞു. ഇന്ന് എസ് എസ് പാർട്ടി മാത്രമാണ്, സതീശന്റെയും സുധാകരന്റെയും പാർട്ടി. അവർ ഈ കോൺഗ്രസിന് അന്ത്യം കുറിച്ചതിൻ്റെ ചരിത്രം, ആ ഉത്തരവാദിത്തം അല്ലെങ്കിൽ അങ്ങനെയായിരിക്കും അവരെ അടയാളപ്പെടുത്തുക എന്നുള്ളതാണ്.